അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
കേരളത്തിലെ പ്രമുഖനായ നടൻ, എല്ലാവരുടെയും മമ്മുക്ക മമ്മൂട്ടി സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇതുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സുഹൃത്തും മലയാളത്തിലെ മറ്റൊരു പ്രമുഖ നടനുമായിട്ടുള്ള ലാലേട്ടൻ മോഹൻലാൽ ശബരിമലയിൽ പോവുകയും ഒരു പൂജ ചെയ്യുകയും ചെയ്തു. ഇതൊരിക്കലും ഒരു വാർത്തയാവേണ്ട കാര്യമല്ല. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവർകൾ മുൻപ് ഡെങ്കി ബാധിച്ച് സുഖമില്ലാതെ കിടന്നു. അദ്ദേഹത്തിന് സുഖമില്ലാതെ കിടന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു. ജാതിമത ഭേദമന്യേ ഒരുപാട് ആളുകൾ അമ്പലങ്ങളിൽ, പള്ളികളിൽ, അത് ക്രിസ്ത്യ പള്ളികളിലും മുസ്ലിം പള്ളികളിലും അദ്ദേഹത്തിന് അറിയാവുന്നവരും അറിയാത്തവരൊക്കെ പ്രാർത്ഥിച്ചു, പൂജകളൊക്കെ കൊടുത്തു. കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. എല്ലാവർക്കും അദ്ദേഹ അദ്ദേഹത്തിനോട് താല്പര്യമുള്ള ആളുകൾ കൊടുത്തു. പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളോ രാഷ്ട്രീയ നേതാക്കളോ ഒക്കെ ഇതുപോലെ അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ അസുഖങ്ങൾ വരികയോ ചെയ്യുമ്പോൾ, വലിയ അസുഖങ്ങളൊക്കെ വരികയോ ചെയ്യുമ്പോൾ അവരുടെ ആരാധകരായിട്ടുള്ളവരും അഭ്യുദയകാംക്ഷിയിലുള്ളവരും പൂജ ചെയ്യുന്നതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ ഇവിടെ മോഹൻലാൽ ചെയ്ത, മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ചെയ്ത പൂജ വലിയ വിവാദമായി. ഇതിലൊരു ഒരു ഒരു തരം ഒരു എന്താ എന്ത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്? എങ്ങനെയാണ് മോഹൻലാലിന് കിട്ടിയ ആ റെസിപ്റ്റ് എങ്ങനെയാണ് പുറത്ത് വന്നത്? ഒന്നുകിൽ മോഹൻലാലിൻ്റെ കയ്യിൽ, മോഹൻലാൽ എന്തായാലും അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ. അപ്പോൾ മറ്റാരെങ്കിലും ചെയ്തതാണോ? സതുദ്ദേശത്തിൽ ചെയ്തതാണോ? ദുരുദ്ദേശത്തിൽ ചെയ്തതാ ചെയ്തിട്ടുണ്ടെങ്കിൽ സതുദ്ദേശത്തിൽ ചെയ്തതായിരിക്കും. മോഹൻലാൽ തൻ്റെ സുഹൃത്തായ മമ്മൂട്ടിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്നുള്ള സതുദ്ദേശത്തിൽ ചെയ്തതായിരിക്കും. ദുരുദ്ദേശത്തിൽ എന്തായാലും മോഹൻലാലോ മോഹൻലാലിൻ്റെ കൂടെ ഉള്ളവരോ ചെയ്യാൻ സാധ്യതയില്ല. അല്ല, മറ്റൊരു സാധ്യത ശബരിമലയിൽ നിന്ന് തന്നെ റെസിപ്റ്റിൻ്റെ ബാക്കി കൗണ്ടർ ഫോയിലുള്ള ഭാഗം പോകണം, പുറത്ത് പോകണം. എങ്ങനെയായാലും അത് പുറത്ത് പോയി. ആര് കൊടുത്താലും അത് സതുദ്ദേശത്തിലാണെങ്കിലും ദുരുദ്ദേശത്തിലാണെങ്കിലും അത് പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ തന്നെ വിവാദവും തുടങ്ങി. സമസ്തയുടെ നേതാക്കൾ, ഒ അബ്ദുള്ളയെ പോലുള്ള ആളുകൾ അഭിപ്രായം പറഞ്ഞു. മമ്മൂട്ടി കൂടെ അനുവാദത്തോടു കൂടി മമ്മൂട്ടിയും കൂടി പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളതെങ്കിൽ, കാരണം മമ്മൂട്ടി ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, പള്ളിയിൽ പോവുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി അദ്ദേഹം പറഞ്ഞിട്ട് കൊണ്ടാണ് ഇത് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടിയാണ് മോഹൻലാൽ ചെയ്തതെങ്കിൽ അതിന് പരിഹാരം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ പറയുന്നത്, ഇസ്ലാമിൽ പറയുന്നത് തൗബ ചെയ്യണം. എന്നിട്ട് പൊതുസമൂഹം മുസ്ലിം സമുദായത്തോടും ഇസ്ലാം സമുദായ മതക്കാരോടുമൊക്കെ മാപ്പ് പറയണം. ഇതാണ് സമസ്തയുടെയും ഒ അബ്ദുള്ളയുടെയൊക്കെ ആവശ്യം. അപ്പം മമ്മൂട്ടിയോട് മമ്മൂട്ടി പറഞ്ഞിട്ട് ചെയ്താണെങ്കിൽ അങ്ങനെ വേണം. ഇനി സമസ്ത കുറച്ചുകൂടി വ്യത്യസ്തമായി വേറൊരു നിലപാടെടുത്തത്, മോഹൻലാൽ തന്നെത്താനെ ചെയ്തതാണെങ്കിൽ, ആരുടെയും അനുവാദമില്ലാതെ ആരും നിർദ്ദേശിക്കാതെ മോഹൻലാൽ തന്നെത്താനെ ചെയ്തതാണെങ്കിൽ മമ്മൂട്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സ്വകാര്യ കാര്യങ്ങളാണ്. ഒരാൾ മറ്റൊരാളിൻ്റെ അസുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും പൂജിക്കുന്നതൊക്കെ ഇങ്ങനെ സർവ്വസാധാരണമാണ്. വിശ്വാസികൾ പ്രോ പ്രാർത്ഥിക്കും, മൃത്യുഞ്ജയ ഹോമം നടത്തും. ഹിന്ദുക്കളാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി പൂജിക്കും, മഹാദേവനെ ആവശ്യമായ അർച്ചന നടത്തും. ഹിന്ദുക്കൾ അങ്ങനെ ചെയ്യും. മുസ്ലിങ്ങളും അവരുടെ അവർ പോയി പ്രാർത്ഥിക്കും. ക്രിസ്ത്യാനികളാണെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ അതൊക്കെ സ്വകാര്യ കാര്യങ്ങളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ സ്വകാര്യ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയുടെയും ഈ പുതിയ പിന്നെ എന്ത് കാര്യം ചെയ്തും റേറ്റ് കൂട്ടണമെന്നുള്ള സാറ്റലൈറ്റ് ചാനലുകളുടെയും പുതിയ യുഗത്തിൽ യൂട്യൂബുകാരുടെയും, ഞാനുൾപ്പെടെ, ഇതിപ്പോൾ യൂട്യൂബിലാണല്ലോ വരുന്നത്, ഞാനുൾപ്പെടെ യൂട്യൂബുകാരുടെയൊക്കെ ഒരു സ്ഥിതി അത് തന്നെയാണ്. ഏത് ചെറിയ വിഷയത്തെയും എടുത്ത് വളരെ വിവാദമാക്കി വഷളാക്കി റേറ്റ് കൂട്ട് കൂട്ടാൻ പറ്റുമോ, വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റുമോ, കമൻറ്റ് കൂട്ടാൻ പറ്റുമോ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റുമോ എന്ന് ചിന്തിക്കും. അത്തരത്തിൽ വന്നു പോയ ഒരു വിഷയമാണത്. ഒരിക്കലും ഇതൊന്നും വരാൻ പാടില്ല. റെസിപ്റ്റ് കിട്ടിയാൽ തന്നെ അത് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ പാടില്ല. പങ്കുവെച്ചാൽ അത് ഷെയർ ചെയ്യാൻ പാടില്ല. പിന്നെ അതിൻ്റെ പുറത്താണ് ചർച്ചകളൊക്കെ. ഇതെന്തൊരു ലോകമാണ്. അപ്പോൾ ഒരാളിന്, ഒരു മതത്തിൽ ജനിച്ച ആളിന് മറ്റൊരു മതത്തിലുള്ള ഒരു സുഹൃത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയില്ലേ? ഇനി മമ്മൂട്ടി പറഞ്ഞിട്ട് തന്നെയാണിത് ചെയ്തതെങ്കിൽ അതിൽ അതിനെന്താണ്, അത് അതിന് തൗബ ചെയ്യണോ, അല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ? ശ്രീ ഒ അബ്ദുള്ളയും സമസ്തക്കാരും ഒക്കെ പറയുന്നത് മതനിയമമായിരിക്കും, മതത്തിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരിക്കും, മറ്റ് ആചാരക്കാരെ കൊണ്ട് പൂജയും പ്രാർത്ഥനയൊന്നും നടത്തിച്ചു കൂടാന്നുണ്ടായിരിക്കാം. എനിക്കതിൻ്റെ നിയമവശം അറിയില്ല. പക്ഷെ എന്തായാലും ഇത്തരം വിവാദങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത് ഗുണകരമല്ല, നല്ലതല്ല. ഒരു സാഹചര്യത്തിലും അതൊന്നും സ്വകാര്യ ചർച്ചകൾക്കപ്പുറം ആചാരവും അനുഷ്ഠാനവും വിശ്വാസവും പൂജയും എല്ലാം സ്വകാര്യ കാര്യങ്ങളാണ് ഓരോ വ്യക്തികളുടെയും. സ്വകാര്യ കാര്യങ്ങൾക്കപ്പുറം അതൊരു പൊതുവിഷയമാക്കി കൊണ്ടുവന്ന് പൊതു ചർച്ചകൾ നടത്തി പബ്ലിക് പ്ലാറ്റ്ഫോറത്തിൽ അതിനെ അതിൻ്റെ അലകും പിടിയും പിന്നെ അതിൻ്റെ വേരും നാരുമെല്ലാം വലിച്ചു കീറി ചർച്ച ചെയ്യുന്നത് നല്ല പ്രവണതയല്ല. നിർഭാഗ്യവശാൽ അങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കുന്നു. എന്തെല്ലാം കാണണോ അക്കൂട്ടത്തിൽ ഇതും കാണേണ്ടി വരുന്നു. ഇതൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതൊക്കെ വളരെ തികച്ചും സ്വകാര്യമായി ഇരിക്കേണ്ട കാര്യങ്ങളാണ്. അത് അത്തരം സ്വകാര്യമായ കാര്യങ്ങൾ നമുക്ക് സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥ മലയാളിക്കുണ്ടാകണം. പൊതുകാര്യങ്ങൾ പൊതുവായിട്ട് വരണം, സ്വകാര്യ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ ഇരിക്കണം. എല്ലാം കൂട്ടിക്കുഴച്ച് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് നല്ല പ്രവണതയല്ല.